ഹൈന്ദവ ഭവനങ്ങളിൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന രാമായണ പാരായണത്തിന് ഇന്ന് തുടക്കമായി. കർക്കിടക പുലരിയിൽ വിവിധ ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും വഴിപാടുകളും നടന്നു. പൂർണ്ണമായും പ്രാർത്ഥനകൾക്കും രാമായണ പാരായണത്തിനും നാലമ്പല ദർശനങ്ങൾക്കുമായി വിശ്വാസികൾ ഈ മാസത്തെ മാറ്റിവെക്കുന്നു.
പഞ്ഞക്കർക്കിടകം എന്ന് പഴമക്കാർ പറഞ്ഞിരുന്ന കർക്കിടകം ഇന്ന് ആധ്യാത്മിക ഉണർവിന്റെ മാസമായാണ് ആധുനിക ലോകം കണക്കാക്കുന്നത്. അടുത്ത ഒരു വർഷത്തേക്ക് മനസ്സും ശരീരവും ഊർജ്ജസ്വലമായി നിലനിർത്തുവാനുള്ള പ്രവർത്തനങ്ങൾക്കുള്ള സമയം കൂടിയാണിത്. മനസ്സിന്റെ സമാധാനത്തിനും സ്വയം നവീകരണത്തിനും രാമായണ പാരായണത്തേക്കാൾ വലുതായി മറ്റൊന്നുമില്ല എന്നതാണ് മഹത് വചനം. ഇഹലോക ജീവിതത്തിൽ അവതാരപുരുഷനായ സാക്ഷാൽ ശ്രീരാമന് പോലും വിധിയെ തടുക്കാനാവില്ലെന്നും ആർക്കായാലും വെല്ലുവിളി നിറഞ്ഞ ജീവിത സന്ദർഭങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നതുമായ വലിയ പാഠമാണ് രാമായണം പകർന്നു നൽകുന്നത്. രാമായണ പാരായണം ഒരു മനുഷ്യജന്മത്തിലെ ഏറ്റവും മഹത്തായ കാര്യങ്ങളിൽ ഒന്നായാണ് പരിഗണിക്കപ്പെടുന്നതും. കേരളത്തിലെ ഹൈന്ദവ ഭവനങ്ങളിൽ രാമായണ പാരായണത്തിന് തുടക്കമായി.
നാരദ സനകാദി സഹസ്രനേത്രമുഖ വിഭുതേന്ദ്രന്മാരാലും വന്ദ്യമായിരിപ്പോരു നിർമ്മല മകുടവും സുന്ദര ചിഗുരവും അളക സുഷമയും കാരുണ്യാമൃതരസ സമ്പൂർണ്ണ നയനവും ആരുണ്യാംബര പരിശോഭിത ജഘനവും ശംഖചക്രാബ്ജഗദാശോഭിത ഭുജങ്ങളും ശംഖസന്നിഭകള രാജിത കൗസ്തുഭവും ഭക്തവാത്സല്യം ഭക്തന്മാർക്കു കണ്ടറിവാനായി വ്യക്തമായിരിപ്പോരു പാവന ശ്രീവത്സവും.
മനുഷ്യജീവിതത്തിന്റെ ഇരുളിടങ്ങളിൽ ധർമ്മരശ്മി നിറയ്ക്കുന്ന വിശ്വമഹാഗ്രന്ഥമായ രാമായണം മനുഷ്യനും മനുഷ്യനും, മനുഷ്യനും ഈശ്വരനും, മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധങ്ങളെ സംസ്കരിച്ച് ചിത്തശുദ്ധിയും ആത്മപ്രസാദവും വളർത്താൻ പ്രാപ്തവുമാണ്. ഇഹലോകത്തെ ഐശ്വര്യാഭിവൃദ്ധിക്കും പരലോക പുണ്യത്തിനും ഏറെ വിശേഷമാണ് രാമായണ പാരായണം. News bureau, Thodupuzha.